اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ നല്ലവരായ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ കയറിയിരുന്നാണ് ഈ ഔത്തേപ്പള്ളില്ലേ, ഇവിടെ രണ്ടാൾക്കുള്ള ഗ്യാപ്പുണ്ട്. ഒന്നിങ്ങോട്ട് കയറിയിരിക്കാൻ, മുഴുവനാക്കിയിരിക്കാൻ. ഈ സൊഫിലുണ്ട് ആ മുഅ്മിനീങ്ങളെ. ഇന്ന് ദുൽഖഅദ് മാസം 29 ഇന്ന് മഗ്‌രിബിന്റെ ശേഷം മാസപ്പിറവി കണ്ടാൽ മാസപ്പിറവി കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മഴക്കാറ് കൊണ്ട് തടസ്സമുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് മാസപ്പിറവി കാണാതിരിക്കുള്ളൂ. ഇന്ന് ഏകദേശം സൂര്യാസ്തമയത്തിന്റെ ശേഷം ഒരു മണിക്കൂറിന്റെ മേൽ സമയം ചന്ദ്രൻ ആകാശത്തുണ്ടാവുന്നതാണ് കണക്ക് പ്രകാരം. പക്ഷെ നമുക്ക് അതുകൊണ്ട് കാര്യമല്ല, കാണന്നെ വേണം. അപ്പൊ അതിന് ചന്ദ്രൻ ഉദിച്ചിക്കണ്, മേഘം കൊണ്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ നമുക്ക് നാളെ ഒന്നായിട്ട് പരിഗണിക്കപ്പെടില്ല. ഞാൻ പറയണത് സാധ്യത കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് മഗ്‌രിബോട് കൂടി നാളെ ദുൽഹിജ്ജ ഒന്നായി മാറും. അല്ല, ഇനി ഇന്ന് മേഘം കൊണ്ടെന്ന് മാസം കണ്ടില്ല എന്ന് നോക്കി, എന്നാ പിന്നെ നാളെ മഗ്‌രിബോട് കൂടി നമ്മൾ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിക്കുകയും മറ്റന്നാൾ ഞായറാഴ്ച ഒന്നായിട്ട് തീരുകയും ചെയ്യും. ഏതാണെങ്കിലും ഒന്നുകിൽ ഇന്നത്തെ മഗ്‌രിബ് അല്ലെങ്കിൽ നാളത്തെ മഗ്‌രിബ് ഉറപ്പായിട്ടും നമ്മൾ ദുൽഹിജ്ജയിലേക്ക് പ്രവേശിക്കണം. ഒന്നുകിൽ നാളെ ഒന്ന് അല്ലെങ്കിൽ മറ്റന്നാൾ ഒന്ന്. ദുൽഹിജ്ജ മാസം എന്ന് പറയുന്ന ഒരുപാട് പ്രത്യേകതകളുള്ള മാസമാണ്. വിശദമായി പറയാനുള്ളൊരു സമയം നമുക്കില്ലാത്തതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിച്ചു തരാം. ഒന്നാമത്തെ കാര്യം, ഒരു വർഷത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ 4 മാസങ്ങളുണ്ട്. ആ മാസങ്ങളിൽ ഒരു മാസമാണ് ദുൽഹിജ്ജ എന്ന് പറയുന്നത്. അതിലേറെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ ഒരു വർഷത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ 3 10 ദിവസങ്ങളിൽപ്പെട്ട ഒരു 10 ദിവസമാണ്. അതിലേക്കാണ് ഇന്ന് മഗ്‌രിബോടെ അതല്ലെങ്കിൽ നാളെ മഗ്‌രിബോടെ തീർച്ചയായിട്ടും നമ്മൾ കാലെടുത്ത് വെക്കാൻ പോകുന്നത്. അല്ലാഹു തആല ആരോഗ്യത്തോടെ നമ്മളെ ദുൽഹിജ്ജ മാസത്തിലേക്ക് എത്തിച്ചു തരട്ടെ. ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ 10 ദിവസത്തെക്കുറിച്ച് മഹാനായ അഷ്റഫുൽ വറ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്. നബി തങ്ങൾ എന്തേ പറയുന്നത്? മാമിൻ അയ്യാമിൻ, ഒരു ദിവസങ്ങളും ഇല്ല, ഒരു ദിവസവുമില്ല. അൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹ്, സ്വാലിഹായ അമലുകൾ അള്ളാഹുവിലേക്ക് ഇത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു ദിവസവുമില്ല. മിൻ ഹാദിഹിൽ അയ്യാം, ഈ 10 ദിവസങ്ങളെക്കാൾ. ഈ 10 ദിവസത്തിൽ ഒരാൾ സ്വാലിഹായ അമലുകൾ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹ്ക്ക് സ്വാലിഹായ അമൽ ഈ മനുഷ്യൻ ചെയ്യൽ ഇഷ്ടപ്പെടുന്ന വേറെ ഒരു ദിവസമല്ല.
അപ്പൊ ഈ 10 ദിവസം അല്ലാത്ത സമയങ്ങളിൽ ഒരാൾ എന്തൊക്കെ അമല് ചെയ്യുന്നുണ്ടോ അതിനേക്കാളൊക്കെ പ്രതിഫലം ഈ 10 ദിവസത്തെ സ്വാലിഹായ അമലുണ്ടാകുന്ന. ഇത് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. അപ്പൊ മുത്തുനബി തങ്ങളത് പറഞ്ഞപ്പോ സ്വഹാബത്തിന് ഭയങ്കര അതിശയമായി. അവർ ചോദിച്ചു, വലൽ ജിഹാദ് ഫീ സബീലില്ലാ, നബിയെ ഈ 10 ദിവസം അല്ലാത്ത സമയത്ത് ഒരാൾ അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു എന്ന് നോക്കി. യുദ്ധം എന്നുള്ളത് സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ യുദ്ധത്തിന് പോകുന്ന മുജാഹിദീങ്ങളായ ആളുകളുടെ പ്രതിഫലം ഇഷ്ടം പോലെ പറഞ്ഞത് കാണാം. കാരണം എന്താ വെച്ചാൽ അന്ന് അവരുടെ കയ്യിൽ ഭക്ഷണങ്ങളില്ല, യാത്രക്കുള്ള സൗകര്യങ്ങളില്ല, യുദ്ധത്തിനുള്ള ആയുധങ്ങളില്ല, ദിവസങ്ങളോളം മരുഭൂമിയിലൂടെ നടന്ന് യാത്ര ചെയ്യണം, എന്നിട്ട് അവിടെ ചെന്ന് പട്ടിണി കിടക്കണം, ശത്രുക്കളോട് പോരാടുക എന്ന് പറഞ്ഞത് ജിഹാദ് എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ സ്വഹാബത്തിന് ഏറ്റവും ഭാരമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത്രയും വലിയ ഒരു അമലിനെ പറ്റിയാണ് അവർ ചോദിച്ചത്. നബിയെ, ദുൽഹിജ്ജയിലെ ഈ ആദ്യ 10 ദിവസം അല്ലാത്ത സമയത്ത് ഞങ്ങൾ യുദ്ധം ചെയ്താൽ ആ യുദ്ധത്തിനും ഈ 10 ദിവസത്തെ അമലിന്റെ കൂലി കിട്ടൂലേ? ഇതാണ് ചോദ്യം. ഉടനെ മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടിയൊക്കെ നിങ്ങൾ വലൽ ജിഹാദു ഫീ സബീലല്ല, ഇല്ല, നിങ്ങൾ ഈ 10 ദിവസം അല്ലാത്ത സമയത്ത് അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു എന്ന് നോക്കി, ആ യുദ്ധത്തിനും ഈ 10 ദിവസത്തിലെ അമലിന്റെ കൂലി ഉണ്ടാവില്ല. അപ്പൊ ദുൽഹിജ്ജ ഒന്നെന്ന് ദുൽഹിജ്ജ ഒന്നാകണമെങ്കിൽ ഇന്ന് രാത്രി ഒരാൾ രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കരിച്ചാൽ ആ രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കാരത്തിന് അല്ലാത്ത സമയത്ത് അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ കൂലി ഉണ്ടാവും. ഈ ദുൽഹിജ്ജയിലെ 10 ദിവസത്തിന് അങ്ങനെ. അപ്പോൾ പിന്നെ സ്വഹാബത്തിന് പിന്നെയും അതിശയമായി. അവർ രണ്ടാമതും ചോദിച്ചു, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഞങ്ങൾ യുദ്ധം ചെയ്താൽ ആ യുദ്ധത്തിന് പോലും ഈ സമയത്ത് ഇബാദത്തിന്റെ പ്രതിഫലം നൽകപ്പെടുകയില്ലയോ നബിയേ? രണ്ടാമതും അവിടുന്ന് പറയുകയാണ്, വലൽ ജിഹാദു ഫീ സബീലില്ലാ. മൂന്നാമതും ചോദിച്ചു. അപ്പൊ മൂന്നാമത് നബി തങ്ങൾ ഒരു പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ? സ്വഹാബ, നിങ്ങളല്ലാത്ത സമയത്ത് യുദ്ധം ചെയ്യുകയാണെങ്കിൽ ആ യുദ്ധത്തിന് ഈ 10 ദിവസത്തെ അമലിനേക്കാൾ ശ്രേഷ്ഠത കിട്ടും. അതിനൊരു നിബന്ധന ഉണ്ട്. എന്താ നിബന്ധന എന്ന് നിങ്ങൾ? ആ യുദ്ധത്തിൽ ആ മനുഷ്യൻ ഷഹീദാകണം. ഇല്ലാ മൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിഹിമാ. ഒരാൾ യുദ്ധത്തിന് പുറപ്പെടുന്നത് അവന്റെ സമ്പത്ത് കൊണ്ടും അവന്റെ മുതൽ കൊണ്ടും ശരീരം കൊണ്ടും പുറപ്പെടുകയാണ്. എന്നിട്ട് ആ മനുഷ്യന് യുദ്ധത്തിൽ നിന്ന് മടങ്ങി പോരാൻ കഴിയുന്നില്ല. അഥവാ ആ മനുഷ്യന് ശുഹദാക്കളുടെ പട്ടികയിൽ പെട്ടുപോവുകയാണ്. അങ്ങനെ യുദ്ധത്തിൽ ഈ മനുഷ്യന് ഷഹീദായാൽ ആ യുദ്ധത്തിന് ഈ 10 ദിവസത്തിലെ അമലുകളെക്കാൾ പ്രതിഫലമാണ്. അല്ലാത്ത യുദ്ധങ്ങൾക്ക് ഈ 10 ദിവസത്തെ അമലുകളെക്കാൾ മഹത്വമില്ലെന്ന് മുഹമ്മദ് മുസ്തഫ.
ഭയങ്കര ശ്രേഷ്ഠതയുള്ള 10 ദിവസമാണ്. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ മഹാന്മാര് പറയണം കാര്യങ്ങള്. അപ്പൊ പിന്നെ നബി തങ്ങളുടെ പ്രയോഗം നോക്കുകയാണെങ്കിൽ മാമിൻ അയ്യാമിൻ, അത് അറബിയിലൊക്കെ ചില പ്രത്യേകതകളുള്ള ഒരു പ്രയോഗം. ഒരു ദിവസവും ഇല്ല, ഈ 10 ദിവസത്തെക്കാൾ ഇഷ്ടപ്പെടുന്ന വേറെ ഒരു ദിവസവും ഇല്ല. ഇത് ബുഖാരിലെ ഹദീസല്ലേ? അങ്ങനെയാണെങ്കിൽ റമളാനിലെ അവസാനത്തെ 10, ഈ 10 ദിവസത്തിനാണോ റമളാനിലെ അവസാനത്തെ 10-നാണോ മഹത്തുള്ളത്? മുഹദ്ദിസീങ്ങളായ മഹാന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. മഹാന്മാർ പറഞ്ഞ കാര്യങ്ങൾ, റമളാനിലെ അവസാനത്തെ 10-നേക്കാൾ പകലുകൾക്ക് മഹത്വം ഈ ദുൽഹിജ്ജയിലെ പകലുകൾക്കാണ്. റമളാനിന്റെ അവസാന 10-ന്റെ മഹത്വമൊക്കെ രാത്രികൾക്കുള്ളതാണ്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയാണത്, ഒറ്റയിട്ട രാവുകളാണത്. അതുകൊണ്ട് റമളാന്റെ അവസാനത്തെ പത്തുകളുടെ രാത്രികൾക്ക് ഈ രാത്രിയേക്കാൾ മഹത്വമുണ്ടെന്നാണ്. എന്നാ റമളാനിലെ അവസാന 10-ലെ പകലിനേക്കാൾ അമലുകൾക്ക് ദുൽഹിജ്ജയിലെ അമലുകൾക്കാണ് മഹത്വമെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. അപ്പൊ എത്ര ഇതിന്റെ മഹത്വം നോക്കണേ. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഹജ്ജും അറഫയുമാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ആണെങ്കിൽ നമുക്ക് അടുത്ത വെള്ളിയാഴ്ച അതിനെക്കുറിച്ച് സംസാരിക്കാം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ ഞാൻ പറയണ എന്താ കാര്യങ്ങൾ, ഈ 10 ദിവസങ്ങളെ നമ്മൾ നല്ലോണം അള്ളാഹുവിനെ കരുതി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്കതിനെ തൗഫീഖ് തരട്ടെ. നോക്കൂ നിങ്ങൾ, എത്ര ശ്രേഷ്ഠമായ ദിവസങ്ങൾ തന്നെ. മഹാന്മാർ ഈ ദിവസത്തെ അമലുകളെ കുറിച്ച് പറയുന്നുണ്ട്. വമൻ തസദ്ദഖ ഫീ ഹാദിഹിൽ അയ്യാമി അലാ മിസ്കീനിൻ, ഈ 10 ദിവസത്തിൽ ഒരാള് ഒരു പാവപ്പെട്ട മനുഷ്യന് എന്തെങ്കിലും സ്വതക്ക കൊടുക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അമ്പിയാക്കള് ദീനീ പ്രബോധനത്തിന് വരുമ്പോ അവർക്ക് സ്വതക്ക കൊടുത്ത കൂലി ഉണ്ടാവുന്ന. പ്രവാചകന്മാര് ദീനീ പ്രബോധനത്തിന് വരുമ്പോ അവർക്ക് സ്വതക്ക കൊടുത്ത എത്ര കൂലിയിട്ട് ആ കൂലി ഈ 10 ദിവസങ്ങളിലെ സ്വതക്കൊക്കെ ഉണ്ടാവും. ഈ 10 ദിവസങ്ങളിൽ ഒരാൾ മരണ വീട്ടിൽ പങ്കെടുക്കുകയാണ്. മയ്യത്തിനെ കുളിപ്പിക്കാനും കഫൻ ചെയ്യാനും മയ്യത്ത് കട്ടിൽ ചുമന്നുകൊണ്ടു പോകാനും മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരാൾ ഏർപ്പെട്ടാൽ ഫകഅന്നമാ ശയ്യഅ ജനാസത ശുഹദായി, അള്ളാന്റെ മാർഗത്തിൽ പോരാടി യുദ്ധം ചെയ്ത് ഷഹീദായ ശുഹദാക്കളില്ലേ, അവരുടെ മയ്യത്ത് കർമ്മങ്ങളിൽ പങ്കെടുത്ത പ്രതിഫലമാണ്. ഒരു ശുഹദാന്റെ മയ്യത്ത് ഒരിക്കൽ കൂലിയിട്ടും ഈ 10 ദിവസത്തിൽ ഒരു മയ്യത്ത് പരിപാലനത്തിൽ പങ്കെടുത്താൽ. മാത്രമല്ല വമൻ കസാ മുഅ്മിനാ, ഈ 10 ദിവസങ്ങളിൽ ഒരാളൊരു മുഅ്മിനായ മനുഷ്യന് വല്ല വസ്ത്രവും കൊടുക്കുകയാണെങ്കിൽ കസാഹുല്ലാഹു മിൻ ഹുലലിഹി, അല്ലാഹു തആല അവന്റെ സ്വർഗീയ പട്ടുകളിൽ നിന്ന് ഈ മനുഷ്യനെ ധരിപ്പിക്കുകയാണ്. മാത്രമല്ല വമൻ ലത്തഫ ഫീഹാ ബിയതീമിൻ, ഈ 10 ദിവസത്തിൽ ഒരാൾക്ക് ഒരു യതീമായ കുട്ടിയെ ഒന്ന് തലോടാനും ആശ്വസിപ്പിക്കാനും കഴിഞ്ഞാൽ ഈ മനുഷ്യൻ നാളെ ആഖിറത്തിൽ വരുമ്പോ അല്ലാഹു തആല ഈ മനുഷ്യനെ തലോടുകയാണ്, ഈ മനുഷ്യനെ ആശ്വസിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ആശ്വസിപ്പിക്കുകയെന്നോ, അല്ലാഹു അവന്റെ അർശിന്റെ നിഴൽ നൽകിയിട്ട് ആ മനുഷ്യനെ ആശ്വസിപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയമാണ്. നമുക്കൊക്കെ അറിയാം, ഒരു രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകാനുണ്ടെങ്കിൽ ആ വീട്ടുകാർക്ക് നല്ല ഒരു സംഖ്യക്ക് അതിന് ചെലവാണ്. ഇപ്പൊ നമ്മളെ പെരന്റെ തൊട്ടടുത്തോ നാട്ടിലൊക്കെ യതീമായ കുട്ടികളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ സാമ്പത്തിക ശേഷി ഉണ്ടാവും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എല്ലാവരും സഹായിക്കുന്നുണ്ട്. അപ്പൊ അവർ യതീമായ കുട്ടീൻ്റെ ഒരു ബാഗ് വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല, ഒരു കുട വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നാല് നോട്ട് പുസ്തകം വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ സഹായങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ദുൽഹിജ്ജ അതിന് ഏറ്റവും നല്ല സമയമാണ്. കാരണം ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസം ഒരാൾ ഒരു യതീമിനെ ഒന്ന് തലോടിയാൽ, ആ യതീമിന്റെ ഒരു വിഷമത്തിനൊരാൾ പരിഹാരം കണ്ടാൽ, ഈ മനുഷ്യർ അള്ളാഹു നൽകുന്ന പരിഹാരം എന്താണെന്നറിയുമോ? നാളെ മഹ്ശറയിൽ വരുമ്പോ അർശിന്റെ നിഴല് നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ പറഞ്ഞത് മുഅ്മിനീങ്ങളെ, വളരെ ശ്രേഷ്ഠമായ, നമ്മളൊന്നും ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തുള്ള പ്രതിഫലങ്ങൾ നൽകപ്പെടുന്ന 10 ദിവസങ്ങളാണ്. ഇന്ന് മാസം കണ്ടാൽ ഇന്ന് മഗ്‌രിബോട് കൂടെ, അതല്ലെങ്കിൽ തീർച്ചയായും നാളത്തെ മഗ്‌രിബോട് കൂടെ നമ്മിലേക്ക് കടന്നു വരുന്നത്. ബലിപെരുന്നാൾ നമുക്ക് അടുത്തിട്ടുണ്ട്. നാളെ ഇന്ന് മാസം കണ്ട് നാളെ ഒന്നാണെങ്കിൽ അടുത്ത തിങ്കളാഴ്ചന്റെ മേലത്തെ തിങ്കളാഴ്ച ബലിപെരുന്നാളാണ്. അല്ല, ഇന്ന് മാസം കാണില്ല, ഞായറാഴ്ചയാണ് ഒന്നാകണമെങ്കിൽ അടുത്ത ചൊവ്വാഴ്ചന്റെ മേലത്തെ ചൊവ്വാഴ്ച ബലിപെരുന്നാളാണ്. ഒരു 10 ദിവസത്തിന്റെ അകലേ ഉള്ളൂ. അപ്പൊ ഈ ഒരു 10 ദിവസത്തിൽ എന്തെല്ലാം സ്വാലിഹായ അമലുകൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ അതൊക്കെ അള്ളാഹുവിന്റെ വജ്ഹ് കരുതി നമ്മൾ ചെയ്യുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. അപ്പൊ അതുകൊണ്ട് ഈ 10 ദിവസത്തിൽ ചെയ്യേണ്ട 2-3 കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞുതരാം. ഒന്ന്, ഉളുഹിയ്യത്തിനൊരുങ്ങിയ ആളുകൾ, മനസ്സുകൊണ്ട് അതിന് തയ്യാറായ ആളുകൾ താടി മുടി മീശി നഖമൊക്കെ ഇന്ന് ജുമാന്റെ മുമ്പ് അത് ശരിയാക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് മഗ്‌രിബിന്റെ മുമ്പ് അതൊക്കെ ഒന്ന് ശരിയാക്കി ഒരുങ്ങുക. ഇന്ന് മാസപ്പിറവി കാണാൻ വലിയ സാധ്യത ഉള്ള ഒരു ദിവസമാണെന്ന്. അപ്പൊ അങ്ങനെ ഇന്ന് മാസപ്പിറവി കാണാൻ ഇന്നും ആ മഗ്‌രിബ് മുതൽ ദുൽഹിജ്ജ 10-ന്റെ അന്നോ 11-ന്റെ അന്നോ എന്നാണോ നമ്മൾ അറിവ് നടക്കണതെങ്കിൽ ആ അറിവ് കഴിയണത് വരെ ആ മനുഷ്യന്റെ താടിയും മുടിയും നഖവും നീക്കാതിരിക്കൽ സുന്നത്താണ്. ശരീരം ഒന്നും നീക്കിക്കളയരുതെന്ന്. ഒരാൾക്ക് രോഗമായി ശക്തമായ പല്ലുവേദനയായി പറിച്ചേ മതിയാവും, അങ്ങനത്തെ നിർബന്ധിത സാഹചര്യത്തിലൊക്കെ നീക്കാന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് ഉളുഹിയ്യത്തിനൊരുങ്ങണ ആളുകൾ ഇന്ന് മഗ്‌രിബിന്റെ മുമ്പ് തന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഒരുങ്ങി തയ്യാറാകുക. എന്നിട്ട് പെരുന്നാളിന്റെ മാസപ്പിറവി കണ്ട് പെരുന്നാൾ നിസ്കരിച്ച് അറിവ് കഴിഞ്ഞതിന്റെ ശേഷം അത് നീക്കാതെ സുന്നത്താണ്. അത് ഉളുഹിയ്യത്തിനൊരുങ്ങുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഫത്ഹുൽ മുഈൻ അടക്കം എല്ലാ കിതാബിലും പറഞ്ഞൊരു കാര്യമാണ്. ദുൽഹിജ്ജ 1 മുതൽ 10 വരെ ഓരോ ദിവസവും വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന സൂറത്ത് ഒരു വട്ടം അതിൽ സുന്നത്താണ്. ഏതാ സൂറത്ത്? വൽ ഫജ്രി വലയാലിൻ അശ്ർ. ഒരു അരമുക്കാ പേജ് കഷ്ടിച്ചൊരു പേജ് വരുന്നൊരു സൂറത്താണ്. ഒരു 1.5 മിനിറ്റ് മതിയോ തോന്നാൻ. വൽ ഫജ്രി വലയാലിൻ അശ്ർ. ആ സൂറത്ത് എന്താ നിങ്ങൾ? അത് ഈ ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങളെ കുറിച്ച് പറഞ്ഞ സൂറത്താണ് വൽ ഫജ്ർ.
പ്രഭാതത്തെയാണ് സത്യം, സുബഹി നിസ്കാരത്തെയാണ് സത്യം, പെരുന്നാളിന്റെ പ്രഭാതമാണ് സത്യം, വലയാലിൻ അശ്ർ, ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളുമാണ് സത്യം എന്ന് പറഞ്ഞിട്ട് ദുൽഹിജ്ജയിലെ ആദ്യ 10-നെ കുറിച്ച് അങ്ങനെ പറഞ്ഞു തുടങ്ങിയ സൂറത്താണ് വൽ ഫജ്രി വലയാലിൻ അശ്ർ. അതുകൊണ്ട് ആ സൂറത്ത് ഈ ആദ്യത്തെ 10 ദിവസത്തിൽ എല്ലാ ദിവസവും ഓതൽ സുന്നത്തിന്റെ. അപ്പൊ ഇന്ന് മാസം കാണാണെങ്കിൽ ഇന്ന് രാത്രി ഓതി തുടങ്ങാം. ഒരു രാത്രിയിലും പകലിലും കൂടി ആയിട്ട് ഒരു വട്ടം ഓതിയാൽ മതി. 10 ദിവസം ഓരോ വട്ടം ഓതണം. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഒരുപാട് മഹത്വങ്ങൾ കിട്ടുന്ന കാര്യമാണ്. നമ്മളെ ജുമാക്ക് കൂടി ആരും അത് ഒഴിവാക്കരുത്. കാരണം അത് പ്രത്യേകം ചെയ്യൽ സുന്നത്താണെന്ന് ഫത്ഹുൽ ഇൽമിനടക്കം കിതാബുകളൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം, ഇന്ന് മാസപ്പിറവി കണ്ടാൽ ഇനി നാളെ ഒന്നാണെങ്കിൽ നാളെ, മറ്റന്നാൾ ഒന്നാണെങ്കിൽ മറ്റന്നാൾ, ഈ മാസപ്പിറവി കണ്ടത് മുതൽ പെരുന്നാൾ വരെ ദുൽഹിജ്ജ ആദ്യ 10 ദിവസങ്ങളിൽ ആട് മാട് ഒട്ടകങ്ങളെ കണ്ടാൽ അവയുടെ ശബ്ദം കേട്ടാൽ ഒരു തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അത് ഉളുഹിയത്തിന് ഒരുക്കപ്പെട്ട മൃഗം തന്നെ ആയിക്കൊള്ളണമെന്നില്ല, അല്ലാത്ത മൃഗമാണെങ്കിലും ശരി. ചിലർ അപ്പൊ ഉളുഹിയത്തിന് വേണ്ടി കൊണ്ടുവന്ന മൃഗത്തെ കാണുമ്പോൾ ഒരു തക്ബീർ അല്ല, ആട് മാട് ഒട്ടകങ്ങൾ ഏത് കണ്ടാലും തക്ബീർ സുന്നത്താണ്. അത് ഉളുഹിയത്തിന് ഒരുക്കപ്പെട്ടതാണല്ലേ. അപ്പൊ ആ തക്ബീർ എന്ന് പറയുന്നത് നമ്മൾ പെരുന്നാക്ക് തക്ബീറുള്ള പോലെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ പറഞ്ഞിട്ട് അങ്ങനെ ആ നീട്ടിയ തക്ബീർ ചെല്ലണ്ട, ഒരു അല്ലാഹു അക്ബർ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ, ഇന്ന് മാസം കണ്ടാൽ ഇന്ന് രാത്രി മുതൽ അല്ലെങ്കിൽ നാളെ മഗ്‌രിബ് മുതൽ പെരുന്നാളിന്റെ അന്ന് വരെ ഉളുഹിയത്തിന് പറ്റുന്ന മൃഗങ്ങളുണ്ടല്ലോ, ആടുമാട് ഒട്ടകങ്ങൾ, അവകളെ കാണുകയോ അവരുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുമ്പോൾ എന്ത് പറയാം? അല്ലാഹു അക്ബർ. ഒറ്റ വട്ടം പറഞ്ഞാൽ മതി. അത് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ പിന്നെയും കൊണ്ട് വേറൊന്നിന്, അപ്പൊ എന്ത് പറയണം? അല്ലാഹു അക്ബർ. സുന്നത്താണ്, ശക്തമായ സുന്നത്താണ്. ഓരോ പറച്ചിലിനും നമുക്ക് പ്രതിഫലം കിട്ടും. അപ്പൊ അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം. ഒന്ന്, ഉളുഹിയത്തിനൊരുക്കുന്ന ആൾ താടിയും മുടിയൊക്കെ മീശി നഖമൊക്കെ തന്നെ വെട്ടി നന്നാക്കുക. അത് ഈ 10 ദിവസങ്ങൾ നീക്കം ചെയ്യരുത്. ഹറാമൊന്നുമല്ല, പക്ഷെ ശക്തമായ സുന്നത്താണ് നിങ്ങളെ നീക്കം ചെയ്യാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആ ഉളുഹിയത്തിന് കിട്ടുന്ന ആ പ്രതിഫലത്തിൽ ഈ 10 ദിവസത്തെ നമ്മളെ ശരീരത്തിലുള്ള ആ മുറിക്കപ്പെടാ ആ നഖവും മുടിയും രോമങ്ങളൊക്കെ അതിൽ പങ്കുചേരാൻ വേണ്ടി കണ്ടു. അത്രയും വലിയ പ്രതിഫലമാണ് ഉളുഹിയത്തിന് കിട്ടാനുള്ളത്. അപ്പൊ അതില് നമ്മളെ നഖങ്ങളൊക്കെ പങ്കാളികളായിട്ട് മുറിച്ച് കളയരുത്. ഇന്ന് മുതൽ മാസപ്പിറവി കണ്ടാൽ ഇന്ന് അല്ലെങ്കിൽ നാളെ മുതൽ വൽ ഫജ്രി വലയാൽ അശ്ർ എന്ന സൂറത്ത് ഈ 10 ദിവസം ഓരോ വട്ടം ഓതുക. ഈ 10 ദിവസത്തിൽ ആടുമാട് ഒട്ടകങ്ങളെ കാണുമ്പോൾ അല്ലാഹു അക്ബർ എന്നൊരു തവണ തക്ബീർ ചൊല്ലുക. ഇതൊക്കെ ഈ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ അടുത്ത വെള്ളിയാഴ്ച നമുക്ക് സംസാരിക്കാം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയിക്കാം.